കമോൺ, ഒരു ആക്രലിക് ലാൻഡ്സ്കേപ്പ് പെയിന്റിംഗ് ട്രൈ ചെയ്ത് നോക്കിയാലോ? പിന്നെ ഇന്റെ പോലെ ഈ പെയിന്റിംഗ് ഒന്നും അറിയാത്ത ബിഗിനേഴ്സിനൊക്കെ ചെയ്യാൻ പറ്റിയൊരു പെയിന്റിംഗ് ആണ് കേട്ടോ ഇത്.
കാരണം
കാരണം ഇത് ചെയ്യുന്ന ആൾ ഞാനാണല്ലോ. ഞാനൊരു ബിഗിനർ ആയതുകൊണ്ട് നിങ്ങൾക്കും ചെയ്യാൻ പറ്റും. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഡേ ടൈമിലുള്ള ഒരു വാട്ടർഫോൾസ് ആയിരുന്നു ട്രൈ ചെയ്തിനി. അപ്പോൾ ഇപ്പൊ പിന്നെ നൈറ്റ് ടൈം ആക്കാന്ന് കരുതി. പിന്നെ ഈ ഡേ ടൈം വെച്ച് നോക്കുമ്പം സത്യം പറഞ്ഞാൽ നൈറ്റ് ടൈം ആണ് കേട്ടോ കൂടുതലും സിമ്പിൾ.
പിന്നെ കാരണം
കാരണം അതിന്റെ സ്കൈസ് ചെയ്യാൻ ഈസിയാണ്. പിന്നെ ഈ ട്രീസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ബ്ലാക്ക് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. ഈ ബ്ലാക്ക് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ മീൻസ് നൈറ്റ് ടൈമിൽ ആ കാര്യങ്ങളൊന്നും വല്ലാണ്ട് അങ്ങോട്ട് തെളിഞ്ഞു കാണൂലല്ലോ, ഒരു ഷാഡോ ബ്ലാക്ക് പോലെയല്ലേ തോന്നുക.
ഈ
അപ്പൊ അതൊക്കെ നമുക്ക് ബ്ലാക്ക് കളർ വെച്ചിട്ട് ചെയ്യാം. കുറെ നേരമായി നൈറ്റി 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 പറഞ്ഞ് നടക്കണ്, പക്ഷെ ഇതുവരെയായിട്ടും എന്താ വരക്കണേന്ന് പറഞ്ഞില്ലല്ലേ.
ഈ
ഈ ഒരു ഭാഗത്ത് എപ്പോഴെങ്കിലും ചിലവർക്കൊക്കെ മനസ്സിലായിണ്ടാവും, ചിലവർക്കൊന്നും മനസ്സിലായിണ്ടാവില്ല. ഈ രാത്രിയുടെ ഇരുട്ടത്ത് മരങ്ങൾക്കിടയിലൂടെ ഒരു ഛേ മരങ്ങൾക്കിടയിൽ ഒരു ടെന്റ്, അതാണ് ഞാൻ വരച്ചു വരുന്നത്.
അത്
പിന്നെ ഞാൻ എടുത്ത റെഫറൻസ് പിക്കിൽ ചന്ദ്രനൊക്കെ ഉണ്ടേനി. പിന്നെ ഞാൻ അവസാനം വരച്ച് നോക്കുകയും ചെയ്തിനി, പക്ഷേ അപ്പൊ അതിനൊരു ഭംഗി കിട്ടണില്ല, അതുകൊണ്ട് ഞാൻ മാറ്റി.
ടി
എന്തായാലും വല്ലാണ്ട് പെർഫെക്റ്റ് ആയിട്ടില്ലെങ്കിലും ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ വന്നിട്ടുണ്ട്. നിങ്ങളെ അഭിപ്രായം എന്താണെന്ന് കമന്റ് ബോക്സ് പറയണേ.
പിന്നെ.
ലൈക്കും ചാനലും സബ്സ്ക്രൈബും ചെയ്യണേ.